നിലവിലെ നിയമപരമായ വെല്ലുവിളികളും ശക്തമായ പൊതുജന പ്രതിഷേധവും കണക്കിലെടുക്കുമ്പോൾ ബെവ്കോ വഴി മദ്യം വീടുകളിൽ എത്തിച്ചു നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം വലിയ പ്രതിസന്ധിയിലാണ്. ഔട്ട്ലെറ്റുകൾക്ക് മുന്നിലെ തിരക്ക് കുറയ്ക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം മാത്രമാണോ ഈ നീക്കത്തിന് പിന്നിലെന്ന ചോദ്യം ശക്തമായി ഉയർന്നു കഴിഞ്ഞു. മദ്യവർജനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സർക്കാർ നയങ്ങൾ തന്നെ ഇതിലൂടെ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്നും പല കോണുകളിൽ നിന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. കെസിബിസി മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമര പരിപാടികൾക്കാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ വിഷയം സർക്കാർ ഗൗരവമായി പുനഃപരിശോധിക്കണം. കാരണം മദ്യത്തിന്റെ ലഭ്യത വീടുകളിലേക്ക് വ്യാപിപ്പിക്കുന്നത് സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ ഘടനയെ തന്നെ ബാധിച്ചേക്കാം. മദ്യത്തിന് ലഭ്യത കൂടിയാൽ അത് ഉപഭോഗം വർദ്ധിപ്പിക്കും എന്നതിൽ തർക്കമില്ല. ഇത് പുതിയ തലമുറയെയും സ്ത്രീകളെയും കുട്ടികളെയും മദ്യപാനത്തിലേക്ക് ആകർഷിക്കാൻ സാധ്യതയുണ്ടെന്ന് സാമൂഹിക പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. മദ്യത്തിന്റെ ലഭ്യത ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി സുഗമമാക്കുന്നത് മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളുടെ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തും. ഇതിനെതിരെ കെസിബിസി മദ്യവിരുദ്ധ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിളയുടെ പ്രതികരണം അതീവ ഗൗരവത്തോടെയാണ് സമൂഹം കാണുന്നത്. മദ്യശാലകളിൽ എത്താൻ മടിക്കുന്നവരെ പോലും കുടിപ്പിച്ച് കിടത്താനുള്ള നയമാണോ ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹത്തിന്റെ ചോദ്യം സർക്കാരിന്റെ നയങ്ങളെ കൃത്യമായി ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. സർക്കാർ ഒരു വശത്ത് ലഹരി വിമുക്ത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തുമ്പോൾ മറുവശത്ത് മദ്യത്തിന് ലഭ്യത വർദ്ധിപ്പിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന വിമർശനവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ.